മാർക്കോ കാണാൻ തിയേറ്ററിൽ സർപ്രൈസായി എത്തി ഉണ്ണി മുകുന്ദൻ. നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദിന്റെയും ചിത്രത്തിന്റെ മറ്റ് അണിയറ പ്രവർത്തകരുടെയും ഒപ്പമാണ് ഉണ്ണി മുകുന്ദൻ തിയേറ്ററിലെത്തിയത്. മലയാളത്തിലെ ഏറ്റവും വലിയ ആക്ഷൻ സിനിമ ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും തിയേറ്ററിലെ ആരവവും ആവേശവുമാണ് ചിത്രത്തിന്റെ വിജയമെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. മാർക്കോ കണ്ടിറങ്ങിയ ശേഷം ഓൺലൈൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു താരം. അഞ്ചാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു ആക്ഷൻ സിനിമ ചെയ്യുന്നത്. ചിത്രത്തിന് അധികം പ്രൊമോഷൻസ് കൊടുത്തിരുന്നില്ല. കാരണം സിനിമ പ്രേക്ഷകർക്ക് ഇഷ്ടമാകുമെന്ന് എനിക്കറിയാമായിരുന്നു. നല്ല സിനിമ ആയതുകൊണ്ടാണ് സിനിമ വിജയിക്കുന്നത്. മലയാളത്തിൽ ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും വലിയ വയലൻസ് ചിത്രമെന്ന കാര്യത്തിൽ സംശയമില്ല. കെ ജി എഫ് വന്നപ്പോൾ മലയാളത്തിൽ ഇതുപോലെ ഒരു സിനിമ വേണമെന്ന് ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ കിണ്ണം കാച്ചി പടം തന്നെയാണ് മാർക്കോ. പ്രേക്ഷകരിൽ എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. ആക്ഷൻ ചിത്രങ്ങൾക്ക് പ്രേക്ഷകർ നൽകുന്ന പിന്തുണ വലുതാണ്. അതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ആണ് മാർക്കോയ്ക്ക് ലഭിച്ചത്. സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവരുടെയും വിജയമാണിത്. എ സർട്ടിഫിക്കറ്റ് കിട്ടിയ സിനിമയാണ്. അതുകൊണ്ട് തന്നെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും സിനിമ കാണാം. എ സർട്ടിഫിക്കറ്റ് സിനിമ ആയതുകൊണ്ട് ആളുകൾ തിയേറ്ററിൽ വന്ന് സിനിമ കാണുമോ എന്ന് ഞാൻ സംശയിച്ചിരുന്നു. പാൻ ഇന്ത്യൻ സിനിമയാണെന്ന് ഒരിടത്തും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ആക്ഷൻ സിനിമകൾ പാൻ ഇന്ത്യൻ സിനിമയാകാനുള്ള സാധ്യത കൂടുതലാണ്. നല്ല പ്രൊഡക്ഷൻ ടീമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ആക്ഷൻ സിനിമകളിൽ നിന്ന് മാറി നിന്നപ്പോൾ ഇനി ചെയ്യുന്നത് ആക്ഷൻ പടമായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. Zag News, Thiruvananthapuram.
വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.